CPIM 24-ാം party കോൺഗ്രസിൻ്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ സെപ്റ്റംബർ 1 മുതൽ ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ 30-നകം ജില്ലയിലെ 4394 ബ്രാഞ്ചുകളുടെ സമ്മേളനവും നടക്കും. 23-ാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ നയവും അതിൻ്റെ നടപ്പാക്കലും അതിലുള്ള അനുഭവങ്ങളും കഴിഞ്ഞ സമ്മേളനം മുതൽ ഈ സമ്മേളന കാലം വരെയുള്ള സംഘടനാ പ്രവർത്തനങ്ങളും സ്വയം വിമർശന അടിസ്ഥാനത്തിലുള്ള പരിശോധനയാണ് സമ്മേളനങ്ങളിൽ നടത്തുക. അതോടൊപ്പം ഭാവി പ്രവർത്തന പരിപാടികൾക്ക് ബ്രാഞ്ച് സമ്മേളനങ്ങൾ അതത് ബ്രാഞ്ച് പരിധിയിലെ പാർട്ടിയെ വിപുലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഒരു രേഖയും അംഗീകരിക്കും. CPIM രാജ്യത്ത് സോഷ്യലിസവും കമ്മ്യൂണിസവും നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിപ്ലവ പാർട്ടിയാണ്. ജനകീയ ജനാധിപത്യ വിപ്ലവം എന്നതാണ് ഈ കാലഘട്ടത്തിലെ ലക്ഷ്യമെന്ന് പാർട്ടി പരിപാടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിലേക്ക് ജനങ്ങളെ അണിനിരത്താൻ കഴിയണമെങ്കിൽ ജനകീയ ജനാധിപത്യ മുന്നണി കെട്ടിപ്പടുക്കണം. അതിന് സഹായകരമാവുന്ന വിധത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളർത്തിയെടുക്കുക എന്നതാണ് ഇപ്പോൾ പാർട്ടി അംഗീകരിച്ചിട്ടുള്ള കാഴ്ചപ്പാട്. അത് തെരഞ്ഞെടുപ്പ് കൂട്ടുകെട്ടല്ല, അത് തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും മറ്റധ്വാനിക്കുന്നവരുടെയും ഉൾപ്പെടെയുള്ള സമര ഐക്യ പ്രസ്ഥാനമാണ്. ആ സമര ഐക്യ പ്രസ്ഥാനം ശക്തിപ്പെടുത്താൻ കഴിയണമെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെയും CPIM-ന്റെയും സ്വാധീനവും ശക്തിയും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഈ കാഴ്ചപ്പാടാണ് CPIM-ന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം നിദാനമായിട്ടുള്ളത്. കണ്ണൂർ ജില്ല കേരളത്തിലെ ഏറ്റവും കൂടുതൽ പാർട്ടി ഘടകങ്ങളും പാർട്ടി മെമ്പർമാരുമുള്ള ഒരു ജില്ലയാണ്. അതോടൊപ്പം ഇന്ത്യയിൽ തന്നെ ജില്ലാടിസ്ഥാനത്തിൽ പാർട്ടി ഘടകങ്ങളെ വിലയിരുത്തുമ്പോൾ പാർട്ടിയുടെ ഘടകങ്ങളുടെ കാര്യത്തിലായാലും അംഗങ്ങളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിലായാലും ബഹുജന സ്വാധീനത്തിൻ്റെ കാര്യത്തിലായാലും ഒന്നാമതായി കാണാൻ കഴിയുന്ന ഒരു ജില്ലയിലെ പാർട്ടി കൂടിയാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലയിൽ വളർന്നു വന്നത് നിരവധി പോരാട്ടത്തിലൂടെയാണ്. ആ പോരാട്ടത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ രക്തസാക്ഷിത്വം വരിച്ച നിരവധി നേതാക്കളും പ്രവർത്തകന്മാരുമുണ്ട്. ഇപ്പോഴും ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിൽ അണിനിരക്കുന്നവരുമുണ്ട്. അവരെല്ലാം ചേരുന്നതാണ് പാർട്ടി. പാർട്ടി അംഗങ്ങൾ മാത്രമല്ല പാർട്ടി, പാർട്ടിയോടൊപ്പമുള്ള ബഹുജനങ്ങളും അതോടൊപ്പം സഹയാത്രികരും എല്ലാം ഉൾപ്പെടെ ഉൾക്കൊള്ളുന്ന ഒരു വിപുലമായ ബഹുജന സ്വാധീനമാണ് പാർട്ടിക്കുള്ളത്. അതോടൊപ്പം ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ജില്ലയിൽ 2-3 പ്രവർത്തനങ്ങൾ കൂടി പാർട്ടി സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ ബ്രാഞ്ചുകളിലും അനുഭാവി യോഗങ്ങൾ സംഘടിപ്പിക്കും. അതോടൊപ്പം പൊതു ഇടങ്ങളും പാർട്ടിയുടെ എല്ലാ ഓഫീസുകളും വായനശാലകളും ക്ലബ്ബുകളും ശുചീകരിക്കുകയും ചെയ്യും. സർക്കാർ പ്രഖ്യാപിച്ച ഒരു പരിപാടിയാണ് ഒക്ടോബർ 2 മുതൽ നവംബർ 25 വരെ ഗാന്ധി ജയന്തി ദിനം മുതൽ സീറോ വേസ്റ്റ് ദിനമായി അന്താരാഷ്ട്ര തലത്തിൽ ആചരിക്കുന്ന ദിനം വരെ വിപുലമായ മാലിന്യവിമുക്ത ക്യാമ്പയിൻ. 2025 മാർച്ച് മാസത്തോടുകൂടി സമ്പൂർണ്ണ ശുചിത്വ കേരളം എന്ന പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് സർക്കാർ നടത്തുന്നത്. ആ പദ്ധതിയുമായി പൂർണ്ണമായി CPIM സഹകരിക്കും. അതിൻ്റെ ഭാഗമാണ് ബ്രാഞ്ച് സമ്മേളനത്തിലെ മുഖ്യ ഉത്തരവാദിത്തം എന്ന നിലയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. അതോടൊപ്പം CPIM പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്ന ബന്ധുമിത്രാദികളെയെല്ലാം അനുഭാവി യോഗങ്ങളിൽ പങ്കെടുപ്പിക്കുകയും പൊതുവായ ഒരിടത്ത് ബ്രാഞ്ച് സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് പതാക ഉയർത്തൽ ചടങ്ങിൽ ക്ഷണിക്കുകയും ഒക്കെ ചെയ്യും. പാർട്ടി സമ്മേളനങ്ങളും അനുബന്ധ പ്രവർത്തന പരിപാടികളും വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. എല്ലായിടത്തും സെപ്റ്റംബർ മാസമാണ്. നമ്മൾ സെപ്റ്റംബർ 1-ന് തന്നെ ആരംഭിക്കുന്നത്.
ചേട്ടാ, എന്തെങ്കിലും മാനദണ്ഡങ്ങളുണ്ട് ഇങ്ങനെ ആരോപണ വിധേയനായവർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇതിൽ ഉൾപ്പെട്ട ആളുകളെ ഒന്നും ബ്രാഞ്ച് സെക്രട്ടറിയോ അല്ലെങ്കിൽ അതിനുള്ള സെക്രട്ടറിമാരൊന്നും ആക്കില്ല എന്ന് പറഞ്ഞ എന്തെങ്കിലും മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടോ? പുതുതായി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ആ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തെറ്റ് ചെയ്യുന്നവർക്ക് സ്ഥാനമുണ്ടാവില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനയിൽ കേവലം എഴുതി വെച്ച കാര്യം മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് ഒരു തൊഴിലാളി വർഗ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ കാഴ്ചപ്പാടും നിലപാടുകളുമാണ്.
പക്ഷെ പലരും ഇത്തരത്തിൽ പല കേസുകളിലും ഉൾപ്പെട്ട ഒരു സാഹചര്യം, branch secretary, local secretary, area സെക്രട്ടറിമാരൊക്കെ ഇത്തരം കേസുകളിലൊക്കെ പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടില്ല.
അതിൽ
അപ്പൊ ഒരു ആ സമയത്ത് അത്ര ഒരു ഇതുണ്ടായി.
കേസ് പലവിധത്തിലാണ്. എന്നെ കേസിൽ ശിക്ഷിച്ച് ജയിലിലടച്ചിരുന്നു. അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. ഞാൻ പാതിയോരത്ത് പ്രകടനം പോലും നടത്താൻ പാടില്ല, പൊതുയോഗം പോലും നടത്താൻ പാടില്ല എന്ന് കോടതി വിധിച്ചപ്പോൾ അതിനെ വിമർശിച്ചു, അതിനെന്നെ ശിക്ഷിച്ചു. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാർ നാടിനു വേണ്ടി ശബ്ദിച്ചതിൻ്റെ പേരിൽ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, കേസുകളിൽ പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്. അതും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചതിൻ്റെ ഭാഗമായുള്ള തെറ്റുകളും രണ്ടും രണ്ടാണ്. അപ്പോൾ സംഘടനാപരമായി അതത് ഘടകങ്ങൾ അതത് സമയത്ത് തന്നെ പരിശോധിക്കുന്ന കാര്യമാണ് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാൻ. അപ്പോൾ വ്യതിചലിച്ചാൽ അതിൻ്റെ തെറ്റിൻ്റെ ലഘുഗുരുത്വമനുസരിച്ചുള്ള നടപടികൾ ഉണ്ടാവും. ഓക്കെ,
അല്ല, ഇപ്പൊ മുകേഷിന്റെ കാര്യത്തിലൊക്കെ എന്താണ്?
ഇത് നമ്മുടെ പാർട്ടി സമ്മേളനത്തിലല്ലേ ഉള്ളത്. അല്ല, ഇതിലെല്ലാം ഒറ്റ കാര്യമേ പാർട്ടിക്കും ഗവൺമെന്റിനും നിലപാടുള്ളൂ. സിനിമാ മേഖലയിൽ തെറ്റായ ചില പ്രവണതകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള വനിതാ കൂട്ടായ്മയുടെ ഒരു പരാതി സർക്കാരിന് കിട്ടിയപ്പോൾ, WCCയുടെ പരാതി കിട്ടിയപ്പോൾ ഉടൻ അതിന്മേൽ ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയത് LDF സർക്കാരാണ്. അത് രാജ്യത്താദ്യമാണ്. അതിനെ തുടർന്ന് കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടി. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കമ്മിറ്റിയുടെ ചെയർമാൻ തന്നെ പറഞ്ഞു, ഇതിൽ സുപ്രീം കോടതിയുടെ മാനദണ്ഡം അനുസരിച്ച് പലതും പുറത്തു പറയാൻ പാടില്ലാത്തതാണ്. അതോടൊപ്പം അന്ന് വിവരാവകാശ കമ്മീഷണറും പറഞ്ഞു റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ പാടില്ല. എന്നാൽ തുടർന്ന് വിവരാവകാശ കമ്മീഷണറും പുതിയ വിവരാവകാശ കമ്മീഷണറും ഹൈക്കോടതിയും പറഞ്ഞു സുപ്രീം കോടതി മാർഗരേഖയനുസരിച്ച് പുറത്തു പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒഴിച്ചുള്ള പൊതുവായ കാര്യങ്ങൾ പരസ്യമായി ജനങ്ങളെ സമക്ഷം അവതരിപ്പിക്കാവുന്നതാണ്. അങ്ങനെയാണ് പ്രസിദ്ധീകരിച്ചത്. പ്രസിദ്ധീകരിച്ചപ്പോൾ ഒരു കാര്യം സർക്കാർ വ്യക്തമാക്കി, എത്ര ഉന്നതരായാലും തെറ്റ് ചെയ്തതായി കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കും. അത് സർക്കാർ അക്ഷരം പ്രതി ഇപ്പൊ നടപ്പാക്കുകയാണ്. ചില പരാതികൾ ഓൺലൈനിൽ കിട്ടി, കേസ് രജിസ്റ്റർ ചെയ്തു. ചില പരാതിക്കാരുടെ മൊഴികളെടുത്തു, അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. നേരത്തെ തന്നെ കേരളത്തിലെ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളുടെ പേരിലും സംവിധായകരിൽ ഒരാളുടെ പേരിലും ഉൾപ്പെടെ 5 കേസുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ എടുത്തിരുന്നു. അപ്പോൾ സർക്കാരിൻ്റെ നയം സുവ്യക്തമാണ്. തെറ്റ് ചെയ്തവർ, കുറ്റം ചെയ്തവർ ആരും സംരക്ഷിക്കപ്പെടില്ല.
മുകേഷ് ആ സ്ഥാനത്ത് തുടരുന്നത്, MLA സ്ഥാനത്ത് തുടരുന്നത് ശരിയാണോ?
അല്ല, അതൊക്കെ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കേണ്ട കാര്യമാണ്. കുറ്റം ചെയ്തവർ സംരക്ഷിക്കപ്പെടില്ല, ഇതാണ് സർക്കാരിൻ്റെ നയം.
എന്നുവെച്ചാൽ സർക്കാർ തന്നെ ഒരു കമ്മിറ്റി വെക്കുന്നു, അന്വേഷണ സംഘത്തെ വെക്കുന്നു. സർക്കാർ പരാതി ഉണ്ടെങ്കിൽ വരാം, നിങ്ങൾ അന്വേഷിക്കാൻ ചോദിച്ചു വാങ്ങുക. അങ്ങനെ ആണ് പരാതിക്കാരൊക്കെ മുന്നിലേക്ക് വന്നത്. അങ്ങനെ വന്നൊരു പരാതിയാണ് CPM MLA-ക്കെതിരെ വന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് ധാർമ്മികമായി ഇദ്ദേഹത്തെയൊക്കെ മാറ്റി നിർത്തേണ്ടത്, ഇത്തരം പദവികളിൽ നിന്ന്
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. കേസ് വന്നു, ഇനി അതിനെ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്
മാറുന്നത് ഉൾപ്പെടെ.
അല്ലെ? ഏത് കാര്യവും അയാളിപ്പോ ശിക്ഷിക്കുന്നു എന്ന് വിചാരിക്കുക, അപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളത് ആലോചിക്കേണ്ടതുണ്ട്.
അല്ല, അതിനെല്ലാം കുറെ കാലം എടുക്കൂല. അപ്പൊ ഒരു മാതൃക ഇടതുപക്ഷം കാണിക്കണ്ടേ?
അല്ല, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കോടതിക്ക് തോന്നുന്നു ഈ കാര്യങ്ങൾ, പ്രത്യേകിച്ച് സിനിമാ മേഖലയിലെ വളരെ ഗൗരവമായ ഒരു പ്രശ്നമാണ്, ഇൻ ക്യാമറ വിചാരണ പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്ന് കോടതി പറഞ്ഞാലോ?
ഈ എം വിൻസെന്റ് MLA-യും മറ്റേ എൽദോസ് കുന്നപ്പള്ളി ഒന്നും രാജിവെച്ചില്ല, അതുകൊണ്ട് ഞങ്ങളും രാജിവെക്കില്ല എന്ന് LDF കാണിക്കില്ല.
അതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് അവരുടെ ധാർമ്മിക ബോധം. അവർ കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത് അവർ എല്ലാ കൊള്ളരുതായ്മയും കാണിക്കാൻ വേണ്ടി ചരിത്രത്താൽ നിയോഗിക്കപ്പെട്ടവരെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അവരെ പോലെയല്ല നമ്മൾ എന്ന് തെളിയിക്കേണ്ട ബാധ്യത LDF-നുണ്ട്.
അതാ ഞാൻ പറഞ്ഞല്ലോ, അവര് കേസെടുത്തപ്പോ ബഹളം വെച്ചല്ലോ, പരാതി വന്നു, മുകേഷാണോ നോക്കിയില്ല, MV ജയരാജനായാലും പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കേണ്ടി വരും. അത് സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ആദ്യം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം പ്രചരിപ്പിച്ചത് ഓ ഇതൊന്നും ഒന്നും ചെയ്യലുണ്ടാവില്ല എന്നായിരുന്നു. അത് മാറിയില്ലേ ഒരു 2 ദിവസം കൊണ്ട്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ഇതെല്ലാം തന്നെ കുറ്റവാളികളോ കുറ്റക്കാരോ ഒക്കെ ആയവരെ രക്ഷിക്കാനാണ്. അതെല്ലാം മാറിയല്ലോ.
ഇതിപ്പം LDF convener തന്നെ പറഞ്ഞു, ഇപ്പൊ പിന്നെ എൽദോസ് കുന്നപ്പള്ളി, വിൻസെന്റ്, ഇപ്പോൾ ഉള്ള നിലവിലുള്ള 2 MLA-മാർ അവർ രാജിവെച്ചില്ല.
ഓക്കെ,
അപ്പൊ 2 കഴിഞ്ഞ് മൂന്നാമത്തെ കേസാണ് മുകേഷിന്റെ. അവർ രാജിവെച്ചാൽ ഞങ്ങൾ രാജിവെക്കാം.
അപ്പൊ മൂന്നാള് രാജിവെക്കണമെന്നാണോ താങ്കളുടെ അഭിപ്രായം?
അല്ല, അങ്ങനെയാണെന്ന് LDF convener പറഞ്ഞത്.
അല്ല, താങ്കളുടെ അഭിപ്രായം മൂന്നാള് രാജിവെക്കണമെന്നാണോ?
അപ്പൊ അങ്ങനെ നിലപാടാണ്. അല്ല, ജയരാജൻ പറഞ്ഞല്ലോ, ഇപ്പം അവരില്ലാത്തത് കൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ല, അവര് രണ്ടാളും രാജിവെക്കണമെന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ?
രാജിവെക്കണം.
കാരണം ഇത് ഇതുവരെ രാജിവെക്കണമെന്ന് നിങ്ങളാരും പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
CPM പറഞ്ഞിട്ടുണ്ട് നേരത്തെ. ഇപ്പൊ വിൻസെന്റിന്റെ കാര്യം വന്നു, ഞങ്ങൾക്ക് ഇത്തരം ആരോപണങ്ങളെ തുടരാൻ താല്പര്യമില്ല.
അല്ല, നിങ്ങൾക്കെന്താണ് അഭിപ്രായം? ആ മൂന്നാള് രാജിവെക്കണം. ആ അത് പറയറാ, നിങ്ങളെ അഭിപ്രായം കൂടി കേട്ടിട്ട് പറയാം.
അല്ല, ഞങ്ങളെ അഭിപ്രായം അതാണ്. ഞങ്ങൾക്ക് ഇത്തരത്തിൽ നിലപാടാണ്,
അതെ, മൂന്നാളും രാജിവെക്കണം എന്നാണ് മാധ്യമ പ്രതിനിധികളുടെ അഭിപ്രായം.
അങ്ങനെ മൂന്നാളും
ശരി.
മറ്റു നിലപാടില്ല.
രാജിവെക്കണം.
CPM-ന് അത്തരം അഭിപ്രായമുണ്ടോ?
അല്ല, മാധ്യമ പ്രവർത്തകര് മനോരമയിൽ നാളെ വലിയ വാർത്ത വരുമോ നോക്കാം.
CPM-ന് അപ്പൊ അത്തരം അഭിപ്രായമില്ല.
നേരത്തെ രണ്ടാളുടെ പേരിൽ കേസെടുത്തപ്പോ മനോരമ ചരമക്കോളത്തിലാണ് വാർത്ത കൊടുത്തത്. അതേ മാതൃഭൂമി ഒരിക്കൽ എനക്കെതിരായി തെറ്റായ വാർത്ത വ്യാജമായി കൊടുത്തപ്പോ അതിൻ്റെ മാനേജർ, അന്നത്തെ മാനേജറും അന്നത്തെ ന്യൂസ് എഡിറ്ററും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങളെപ്പറ്റി ഒരു തെറ്റായ വാർത്ത കൊടുത്തു പോയിട്ടുണ്ട്, നാളെ അത് തിരുത്തും. തെറ്റായ വാർത്ത വന്നത് മുൻ പേജിൽ 3 കോളത്തിലാണ്. തിരുത്തിയ വാർത്ത വന്നപ്പോൾ എന്നെ ഒരാൾ വിളിച്ചു. ഞാൻ ആ സമയത്ത് പത്രം കണ്ടിട്ടില്ല. അല്ല, നിങ്ങൾ മരിച്ചോ? എന്നോട് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ മരിച്ചോ? ഞാൻ പറഞ്ഞു, അതെന്താ എന്നെ വിളിച്ചിട്ട് ചോദിക്കാൻ കാരണം? അല്ല, നിങ്ങളെ പറ്റിയിട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മരിച്ച ഒരാളുടെ വാർത്തേൻ്റെ തൊട്ട് താഴെ MV ജയരാജനെ പറ്റി വന്ന തെറ്റായ വാർത്തയിൽ ഖേദം പ്രകടിപ്പിക്കും. അതുകൊണ്ട് ചരിത്രം തിരുത്തിക്കുറിക്കുന്ന മനോരമ, മാതൃഭൂമി തുടങ്ങിയ മാധ്യമങ്ങളിൽ നാളെ നമുക്ക് പ്രതീക്ഷിക്കാം. നേരത്തെ അവർ പറയാതിരുന്നത് 8 കോളം മുൻ പേജിലുള്ള വാർത്തയെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. ആരൊക്കെ നേരത്തെ ലൈംഗിക അപവാദ കേസുകളിൽ പ്രതികളാക്കപ്പെട്ട UDF MLA-മാർ രാജിവെക്കണം. നോക്കണം, നിങ്ങൾ നേരത്തെ പറഞ്ഞതാണ് മാസപ്പടി വാങ്ങി എന്നും പറഞ്ഞ് വീണ വിജയനെ പറ്റി. ഇപ്പം മാസവും ഇല്ല, പടിയും ഇല്ല. കോടതി നമ്മളെ കുഴൽനാടൻ കൊടുത്തിട്ടുള്ള ഹർജി അങ്ങ് തള്ളുകയും ചെയ്തു. ഇപ്പോൾ ഒരക്ഷരം ഇല്ലല്ലോ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആദ്യം അവര്, കാരണം സത്യം ജനങ്ങളിലെത്തിക്കാൻ വേണ്ടി മാത്രമല്ല ധാർമ്മികതയിൽ വിശ്വസിക്കുന്നത് കൊണ്ട് നിങ്ങൾ ആ വാർത്ത കൊടുക്കട്ടെ.
അതല്ലേ ആദ്യം വേണ്ടത്. നമ്മളെ ഇദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഈ സിനിമാ താരങ്ങളെ പറ്റിയിട്ട് ഉയർന്നു വന്ന ആക്ഷേപത്തിൽ മാറണമെന്ന് പറഞ്ഞപ്പോൾ അത് മാധ്യമങ്ങളിൽ ഞാൻ കണ്ടതാണ്. ചോദിച്ചത്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചിലരെ പറ്റിയിട്ട് ചർച്ച വന്നിരുന്നില്ല, നിങ്ങൾ മാറി. ഇദ്ദേഹത്തിന്റെ അഭിപ്രായം മാറണം എന്നുള്ളതാണ് എന്ന് മനസ്സിലുണ്ട്. പക്ഷേ ആ സിനിമാ താരം പറഞ്ഞ് നിങ്ങൾ മാതൃക കാണിക്കും, അപ്പൊ ഞാനും അത് അഭിപ്രായം പറയും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് നേരെ നിങ്ങളെ ചോദ്യത്തിന് നിങ്ങൾക്കെതിരായിട്ടുള്ള അടിയാണ് ഇപ്പൊ നല്ലത്.
അല്ല, ഇത് LDF UDF ഒരുപോലെ അല്ലല്ലോ ചേരേട്ടാ.
ഇടതുപക്ഷം അങ്ങനെയല്ലല്ലോ, മറ്റ് സംഘടനകളെ പോലെ അല്ലല്ലോ ഇടതുപക്ഷം ജയരാട്ടാ.
CPM
CPM അതുപോലെ അല്ലല്ലോ.
അല്ല, അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഏറ്റവും മാതൃകാപരമായ മാധ്യമം പ്രവർത്തനം നടത്തുന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ അനുയായികളായ പത്രസ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അവരെ പറ്റി ആ പത്രസ്ഥാപനത്തിൽ വനിതകൾ തന്നെ കൊടുത്തിട്ടുള്ള പരാതിയിന്മേൽ മാതൃകാപരമായ നടപടി ഇങ്ങോട്ട് പറയൂ എന്നേ മറ്റേയാൾ പറഞ്ഞിട്ടുള്ളൂ. ആര്? ആ സിനിമാ താരം.
അല്ല, LDF ആവുമ്പോ നമ്മൾ എല്ലാവരും ആ രീതിയിലാണല്ലോ കാണുന്നത്.
അത് ജനങ്ങൾക്കറിയാം, LDF എല്ലാവരിൽ നിന്നും വ്യത്യസ്തമാണ്. അല്ലെങ്കിൽ ഈ കേസ് വരുമോ? എത്ര ഉന്നതന്മാരുടെ പേരിലാണെന്ന് മൂടി വെച്ചൂടെ? അതുകൊണ്ട് അതിൽ വേറെ സംശയമില്ല. സംശയം ആർക്കുള്ളാണുള്ളത്? ചില മാധ്യമങ്ങൾക്ക്. അതും രണ്ടോ മൂന്നോ ദിവസത്തേക്ക് മാത്രമായിരിക്കും.